അപ്പോൾ ഐശ്വര്യമായിട്ട് നമുക്ക് തുടങ്ങാൻ പറ്റിയൊരു വിശേഷം എന്ന് പറഞ്ഞാൽ മേക്ക് ഓവേഴ്സിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാൻ. എനിക്ക് തോന്നുന്നു നമ്മൾ എപ്പോഴും നമ്മൾ ഹീറോസിന്റെ ആക്ടേഴ്സിന്റെ മേക്ക് ഓവേഴ്സിനെ പറയുമ്പോൾ എപ്പോഴും അമീർ ഖാൻ അങ്ങനെ ചെയ്തു, വിക്രം സാർ അങ്ങനെ ചെയ്തു, അങ്ങനെയൊക്കെയാണ് നമ്മൾ പറയാറ്. പക്ഷെ മലയാളത്തിൽ നമ്മൾ പറയുമ്പോൾ ഒരു പെൺകുട്ടിയുടെ പേര് അതിൽ വരുന്നുണ്ട്, അത് എപ്പോഴും ലെനയായിരിക്കും. ലെനയുടെ മേക്ക് ഓവർ, ലെന ആ സിനിമയിൽ അങ്ങനെ, ലെന മുടി വെട്ടി, ലെന വെയിറ്റ് കുറച്ചു, അങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കര ടോപ്പിക്.
അത് കേൾക്കുമ്പോ ഭയങ്കര അഭിമാനം തോന്നുന്നു. അമീർ ഖാനും വിക്രമിന്റെ ഒക്കെ ഇടയിൽ എന്റെ പേര് പറഞ്ഞ സന്തോഷം.
അല്ല, മലയാളത്തിൽ അങ്ങനെ ലേഡീസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ അങ്ങനെ ഒരു മേക്ക് ഓവർ ചെയ്യുക, അല്ലെങ്കിൽ ഒരു സിനിമയിൽ ഒരു അമ്മയായിട്ടാണെങ്കിൽ അടുത്ത സിനിമയിൽ ഈ പറഞ്ഞ പോലെ ഒരു യങ് ആയിട്ടുള്ള അങ്ങനെ വരുന്നത് കുറവല്ലേ?
അതെ, ശരിയാണ്.
നമ്മളെപ്പോഴും ആ ഒരു സെയിം ഇതിൽ തന്നെയാ പോവാറ്. അപ്പൊ പണ്ട് മുതൽ അങ്ങനെയാണോ? ഇങ്ങനെ ഒരേപോലെ ഇരിക്കാൻ ഇഷ്ടമല്ലാത്ത ഒരാളാണോ?
ഇത് സത്യത്തില് സൈക്കോളജിയിൽ പറയുകയാണെങ്കിൽ ഇതൊരു അസുഖമാണ്.
ആ, ഓഹോ,
നോവൽറ്റി സീക്കിംഗ് എന്ന് പറയുന്നത് പല അസുഖ, നോവൽറ്റി സീക്കിംഗ് എന്ന് വെച്ചാൽ പുതുമ അന്വേഷിച്ചു പോവുക എന്നുള്ളത് പല പല അസുഖങ്ങളുടെയും ഒരു സിംറ്റം ആയിട്ടാണ് പറയുക അതിനെ.
എന്താണ് നോവൽറ്റി സീക്കിങ്? അതെ അതെ, ഒരു ഭ്രാന്തനെ പോലെ പുതുമ തേടി നടക്കുകയാണ്. ഓ, അത് ശരി.
പക്ഷെ എനിക്ക് ആ ഭ്രാന്ത് അത്യാവശ്യം നന്നായിട്ടുള്ള ഒരാളാണ്.
ഉണ്ട്. ആ,
എനിക്ക് ഈ എന്നെ തന്നെ പെട്ടെന്ന് മടുക്കും.
ഉം.
ഇപ്പൊ ഞാൻ ഒരേപോലെ കുറേ നാൾ നിന്നാല് എനിക്ക് തന്നെ എന്നെ ബോറടിക്കും.
കണ്ണാടിയിൽ നോക്കുമ്പോ, രാവിലെ നോക്കുമ്പോ ഇഷ്ടം ഉണ്ടാവില്ല.
കണ്ണാടിയിൽ നോക്കുന്നോണ്ടല്ല ഞാൻ മാറുന്നത്, ഒരിക്കലും എൻ്റെ മേക്ക് ഓവേഴ്സ് ഒരിക്കലും രൂപത്തിൽ മാത്രമല്ല.
ആ, ഓക്കെ ഓക്കെ,
അതുകൊണ്ടാണ് അത് ഇത്ര ഡീപ്പായിട്ട് എല്ലാത്തിനും എഫക്റ്റ് ചെയ്യുന്നത്, റിഫ്ലക്റ്റ് ചെയ്യുന്നത്.
റിഫ്ലക്ട് ചെയ്യുന്നത്. ആ
ഞാനൊരു ലുക്ക് മാറ്റുമല്ല. ഇപ്പൊ എൻ്റെ മുടി ഇങ്ങനെയാണ്, അന്ന മുടി ഇങ്ങനെ ആക്കാം എന്ന് വിചാരിച്ച് ചെയ്യുന്നതല്ല.
ആ,
ഞാൻ മൊത്തമായിട്ട് വേറൊരു ആളായി മാറുന്നതിന്റെ ഭാഗമാണത്.
അത് ശരി.
ഉള്ളിലെ സംഘർഷങ്ങളും കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യുന്നത് മെന്റലി ആണ് ഏറ്റവും കൂടുതൽ മാറുന്നത്.
അതെ, അപ്പൊ മെന്റലിയും നമ്മൾ മാറുമായിരിക്കും അല്ലേ ഇപ്പോഴുള്ളൊരു മാറുന്നത്? ആ,
എന്ന് വെച്ചാൽ ബേസിക്കലി സ്ട്രെസ്ഡ് ഔട്ട് അല്ലാതെ ഈ ലോകത്ത് ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ.
ഓ, അത് വലിയൊരു, അതെ, വലിയൊരു ടാസ്ക് ആണ്.
അതിന്റെ ഭാഗമായിട്ടാണ്. ആക്ച്വലി ഒരു വലിയ ടാസ്ക് ആണ്. പക്ഷെ ഇപ്പൊ കുറെ വർഷങ്ങളായിട്ട് അത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ട്, അതെ, ഒരുപാട് പ്രാക്ടീസസ് ഉണ്ട്.
അത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഓ, അത് ശരി.
അതിന്റെ അടിസ്ഥാനം മെഡിറ്റേഷൻ ആണ്.
ആ ഹാ ഹാ ഹാ, മെഡിറ്റേഷൻ, യോഗ, ഇതൊക്കെ അതിന്റെ ഭാഗമായിരിക്കും അല്ലേ?
അപ്പം മെഡിറ്റേഷൻ വഴി നമ്മൾ ഉണ്ട് ഉണ്ട്.
ആൻഡ് ട്രാവൽ ചെയ്യുന്നതില് അതിലൊരു സന്തോഷം കണ്ടെത്തുന്ന ആളാണ്.
അതെ, ട്രാവൽ അതിന്റെ ഭാഗമാണ്. ആക്ച്വലി എനിക്ക് ഏറ്റവും കൂടുതൽ പുതിയ സ്ഥലങ്ങളും പുതിയ ആൾക്കാരും, നമ്മൾ യൂഷ്വലി മീറ്റ് ചെയ്യുന്ന ക്രൗഡ് അല്ലാത്ത ആൾക്കാരെ ചിന്താഗതികൾ അറിയുമ്പോൾ നമ്മൾ അത്രയും വളരും.
ഓ,
ഇപ്പോൾ ഒരുപക്ഷെ ഞാൻ വലിയൊരു റാഡിക്കൽ ട്രാൻസ്ഫോർമേഷൻ എനിക്ക് ഉണ്ടായത് ഇപ്പോൾ രൂപത്തിൽ പോലും എനിക്ക് തോന്നുന്നു ഞാൻ ഇതിനേക്കാളും വളരെ ചബ്ബിയായിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ നമ്മുടെ മൈൻഡ് സെറ്റ് മാറുമ്പോൾ നമ്മൾ മുഴുവനായിട്ടും മാറും. എൻ്റെ ബോഡി അതിൻ്റെ കൂടെ മാറിയതാണ്. അതിൻ്റെ കൂട്ടത്തിൽ മൊട്ടയടിക്കണം എന്ന് എനിക്ക് കുട്ടിക്കാലം തൊട്ടുള്ള ആഗ്രഹമാണ്. ഇപ്പം എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ അരനാഴിക നേരമൊക്കെ ചെയ്യുന്ന സമയത്ത് അരനാഴിക നേരത്തിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ കിരണിനോട് ഞാൻ എപ്പോഴും പറയുമായിരുന്നു, മൊട്ടത്തലയുള്ള എന്തെങ്കിലും ഒരു ക്യാരക്ടർ ഒന്ന് എഴുതുമോ, അങ്ങനെയെങ്കിലും മൊട്ടയടിക്കാലോ.
ആ ഹാ, അതെ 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 അതെ.
അതായത് പിന്നെ ഞാൻ ഈ 2018 വിചാരിച്ചു ഇത്രയും ഒരു വലിയ ആഗ്രഹമാണെങ്കിൽ അതങ്ങ് നടത്തിയേക്ക്, ആകെ ഒരു ജീവിതമല്ലേ ഉള്ളൂ.
ആ, എന്നാ വഴി ഒരു മൊട്ടത്തലയല്ലേ ഒരു മൊട്ടത്തല ആഗ്രഹിക്കുന്ന ഒരു തെറ്റാണോ?
മൊട്ട അതെ, അതൊരു തെറ്റാണ്.
അതെ, ദ്രോഹമില്ല.
അത് വേറെ ആർക്കും ഒരു ദ്രോഹമാവുന്നില്ലല്ലോ.
അതെ, ഓക്കെ,
അപ്പൊ അങ്ങനെ മൊട്ടയടിച്ചു. അതോടുകൂടെ കംപ്ലീറ്റ് പേഴ്സണാലിറ്റി മാറിപ്പോയെന്ന് പറഞ്ഞാൽ, ഈ മൊട്ടയടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുകയാണ്,
മാറി ഹിമാലയ സാനുക്കളിൽ പോയി ധ്യാനിക്കണം.
എനിക്കിങ്ങനെ അവിടെ നിന്ന് പോയി നടന്ന് ധ്യാനിച്ച് വെറുതെ സൈലന്റ് ആയിട്ട് ഇരിക്കണം എന്നൊക്കെ. മൊത്തത്തിൽ ഞാൻ അത്രയധികം മാറി. അപ്പൊ എനിക്ക് പരിചയമുള്ള ഒരാളുമായിട്ട് എനിക്ക് ഇടപഴകാൻ തോന്നാത്തൊരു സ്പേസിലേക്ക് എത്തി.
അതെ അതെ.
ഒരു ബ്രേക്ക് വേണം മൊത്തത്തിലും തോന്നിയിട്ട് അങ്ങനെ ഒരു പ്ലാൻ ഇല്ലാതെ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തു നേപ്പാളിലേക്ക്. അവിടെ പോയി കിടന്ന് ഉറങ്ങി എണീറ്റപ്പോ 2 മാസം.
എത്ര നാളുണ്ടായിരുന്നു അവിടെ? 2 മാസം. ഓ,
2 മാസത്തെ ഒരു യാത്രയായി മാറി അത്. അതിൻ്റെ ഇടയിൽ ഇല്ല, ഞാൻ 4 മാസത്തോളം മൊട്ടയടിക്കുമായിരുന്നു.
തിരിച്ചു വന്നപ്പോഴേക്കും മുടി വളർന്നോ? മൊട്ടത്തലയായിരുന്നു.
അപ്പോൾ എല്ലാ 3 ഡേയ്സ് കൂടുമ്പോൾ ഞാൻ തന്നെ പല്ലൊക്കെ തേച്ച് കഴിയുമ്പോൾ തന്നെ ഷേവ് ചെയ്യും.
ഓ,
ഭയങ്കര രസമുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ.